ഈ ഭരണത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇത്? അതിനുവേണ്ടി സർക്കാർ ഈ അവിടെ മേളകൾ സംഘടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കും മുഖ്യമന്ത്രി പോകുന്നതിന് പിന്നിൽ ഒരു ഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ഗൾഫ് എക്കണോമിയുടെ സ്വാധീനം കൊണ്ട് മാത്രമാണ് കേരളം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലേക്ക് പണമയക്കുന്ന ഗൾഫ് മലയാളികൾ, അവർക്ക് വോട്ടവകാശമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ചുരുക്കം പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന് ആരംഭിച്ചിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്. കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും ഇവിടെ പുതിയതായൊരു നിക്ഷേപം വരുന്നില്ല. അപ്പോൾ നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി ഈ ഭരണത്തിൻ്റെ അവസാന കാലത്ത് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi vijayanും സംഘവും വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനത്തിന് ഒരുങ്ങുകയാണ്. പ്രവാസി ക്ഷേമ പദ്ധതികൾ വിശദീകരിക്കുന്നതിനും വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനുമാണ് വിവിധ സർക്കാർ പരിപാടികൾ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തുന്നത് എന്നാണ് സർക്കാരിന്റെ വിശദീകരണം. സത്യത്തിൽ ഈ ഗൾഫ് രാജ്യങ്ങളിലെ സന്ദർശനത്തിനുള്ള വ്യക്തമായുള്ള കാരണം എന്താണ്? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്.
യഥാർത്ഥത്തിൽ ഭരണം അവസാനിക്കാൻ ഇനിയും ഒരു അഞ്ചാറ് മാസങ്ങളേ ഉള്ളൂ. ഈ മാസം അവസാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. ഒരു ഫെബ്രുവരി ആകുമ്പോൾ അസംബ്ലി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും. അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നു. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ വിശദീകരിക്കുന്നത് ഭരണ നേട്ടങ്ങൾ വിശദീകരിക്കാനാണ്, പ്രവാസി ക്ഷേമ പദ്ധതികൾ സംബന്ധിച്ച കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാനാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനം. പിന്നെ നിക്ഷേപകരെ ആകർഷിക്കാനാണ്. ഈ ഭരണത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണോ ഇത്? അതിനുവേണ്ടി സർക്കാർ ഈ അവിടെ മേളകൾ സംഘടിപ്പിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ എല്ലാ ഗൾഫ് രാജ്യങ്ങളിലേക്കും മുഖ്യമന്ത്രി പോകുന്നതിന് പിന്നിൽ ഒരു ഗൂഢമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. അതായത് സൗദി അറേബ്യയിലെ ഗവൺമെൻറ് അനുമതി കൊടുത്തില്ല, ബാക്കി എല്ലായിടത്തും അനുമതി കൊടുത്തു. അവിടെ സർക്കാർ പദ്ധതികളുണ്ട്. സർക്കാർ പദ്ധതികൾ വരുമ്പോൾ അവിടുത്തെ വിദേശത്തുള്ള മലയാളി സമാജങ്ങൾ ആളുകൾ വരുന്നു. സർക്കാർ തന്നെ ചില പരിപാടി സംഘടിപ്പിക്കുന്നു, പണക്കാരുമായി ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ വിദേശത്തുള്ള ആളുകളെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനസംഖ്യയുടെ വോട്ടർമാരുടെ നല്ല ഭാഗം ഗൾഫുമായി ബന്ധപ്പെട്ടവരാണ്. ഗൾഫ് എക്കണോമിയുടെ സ്വാധീനം കൊണ്ട് മാത്രമാണ് കേരളം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലേക്ക് പണമയക്കുന്ന ഗൾഫ് മലയാളികൾ, അവർക്ക് വോട്ടവകാശമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ഒരു നാലോ അഞ്ചോ ശതമാനം വരുന്ന വോട്ടുകളാണ് പലപ്പോഴും ഭരണം മാറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഗൾഫുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളുടെ വോട്ട് നിർണായകമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഈ ഗൾഫ് പര്യടനത്തിൻ്റെ ഉദ്ദേശം, ഇത്രയും വിപുലമായ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ലക്ഷ്യമാണ്. ചുരുക്കം പറഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന് ആരംഭിച്ചിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. കേരളത്തിലെ പ്രചരണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അഡ്വാൻസ് ആയിട്ട് അവിടെ പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഗൾഫിലാണ് മലയാളികളുടെ ഏറ്റവും കൂടുതൽ കാശുള്ളവർ. കേരളത്തിലെ ആളുകളുടെ ഇടയിൽ വലിയ കാശുകാരൊന്നുമില്ല. അപ്പോൾ ഗൾഫിൽ നിന്നും പരമാവധി പണം സമാഹരിച്ചാൽ മാത്രമേ ഇവിടുത്തെ ഇലക്ഷൻ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് ലക്ഷ്യം കണ്ടുകൊണ്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ വിദേശ സഞ്ചാരം ആരംഭിച്ചിരിക്കുന്നത് എന്നതാണ് സത്യം.
ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടെ പ്രചാരണ വിഷയമാക്കാനാണ് തീരുമാനം. സത്യത്തിൽ എന്തൊക്കെയാണ് ഈ ക്ഷേമ പദ്ധതികൾ എന്നുള്ള ചോദ്യമാണ്.
അതായത് ക്ഷേമ പദ്ധതികൾ വേണ്ടിയുള്ള കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടിയും ഇവിടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നോർക്ക പ്രവർത്തിക്കുന്നുണ്ട്. പ്രവാസി ക്ഷേമത്തിന് വേണ്ടി രൂപീകരിച്ച ഇതാണ്. മടങ്ങി വരുന്ന ആളുകളുടെ പെൻഷൻ പദ്ധതി, വിദേശങ്ങളിൽ നിന്ന് ആളുകൾക്ക് അപകടം സംഭവിച്ച സഹായിക്കാനുള്ള പദ്ധതി. സത്യം പറഞ്ഞാൽ നോർക്ക എന്ന് പറയുന്ന സംഭവം ഇപ്പോൾ പൂർണ്ണമായി സ്തംഭനത്തിലാണ്. നമ്മുടെ പി ശ്രീരാമകൃഷ്ണനാണ് ഇപ്പോൾ അതിൻ്റെ vice chairman, resident vice chairman. അദ്ദേഹം സ്പീക്കറായിരുന്ന ആളാണ്. അദ്ദേഹം ഓഫീസിൽ പോലും പോകാറില്ല. അപ്പോൾ നോർക്ക വകുപ്പ് പൂട്ടിക്കെട്ടിയിട്ടിരിക്കുക. അപ്പോൾ പ്രവാസി ക്ഷേമ വികസന പരിപാടികൾ, ക്ഷേമ പദ്ധതികളെല്ലാം ഇപ്പോൾ പൂർണ്ണമായി കോൾഡ് സ്റ്റോറേജിലാണ്. അപ്പോൾ പ്രവാസി ക്ഷേമ വകുപ്പ് പോലും പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ഉള്ള നേട്ടങ്ങൾ എന്ത് വിശദീകരിക്കാനാണ്? ആ നേട്ടങ്ങൾ വിശദീകരിക്കാൻ പോയാൽ കോട്ടങ്ങളെക്കുറിച്ച് അധികം പറയേണ്ടി വരും. രണ്ടാമത്, ലോക കേരള സഭ കഴിഞ്ഞ ഗവൺമെൻറ് വന്നതിന് ശേഷം രണ്ട് വർഷങ്ങളായിട്ട് ഒരു നാലഞ്ച് തവണ കേരളത്തിലും പുറത്തുമായിട്ട് ലോക കേരള സഭ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ ആളുകളുടെയും പ്രാതിനിധ്യം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതിൽ എടുത്തിരിക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ സി പി എം സഹയാത്രികന്മാരാണ്, അല്ലെങ്കിൽ സി പി എം പണം പണം തരുന്നവരാണ്. അപ്പോൾ ലോക കേരള സഭയുടെ പ്രാതിനിധ്യം പോലും വിവാദ വിഷയമാണ്. ഈ സഭകൾ വിളിച്ചിട്ട് കേരളത്തിൽ എന്ത് പ്രയോജനം? പാർട്ടിക്ക് പ്രയോജനം ഉണ്ടാകും. കേരള സഭയുടെ ഭാഗമായിട്ട് ഏതെങ്കിലും നിക്ഷേപം ഇവിടെ വന്നിട്ടുണ്ടോ? നിക്ഷേപ സമാഹരണമാണ് ലക്ഷ്യമെന്ന് പറയുന്നു. ഇപ്പോഴും കേരളത്തിൽ എത്രയോ വിദേശ നിക്ഷേപ സംരംഭങ്ങൾ നടന്നു, നിക്ഷേപ മേളകൾ നടന്നു, ഈ സഭകൾ നടന്നു. കേരളത്തിൽ പുതിയ എന്തെങ്കിലും നിക്ഷേപം ഉണ്ടായിട്ടുണ്ടോ? കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്നാണ് പറയുന്നത്. നിക്ഷേപ സൗഹൃദ സംസ്ഥാനമായ കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് വിദേശത്തു നിന്ന് വരുന്ന ആളുകൾ പണമിറക്കിയിട്ടുണ്ടോ? കാരണം എന്താ? വിദേശത്ത് വരുന്ന ആളുകൾക്ക് ഇവിടെ പണമിറക്കണമെങ്കിൽ അതിന് കഴിയുന്ന രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷം വേണം. ഇവിടെ അതിന് സഹായിക്കുന്ന അന്തരീക്ഷം ഉണ്ടോ? ഇപ്പോഴും കേരളം പഴയ അവസ്ഥയിൽ തന്നെയാണ്. ചുവപ്പ് കണ്ട് കൊടിയെ ഭയപ്പെടുന്ന ഒരവസ്ഥ കേരളത്തിൽ ഇപ്പോഴും സംജാതമാണ്. അതുകൊണ്ട് ആരും വിദേശികളോ സ്വദേശികളോ ഇവിടെ പണം മുടക്കാൻ തയ്യാറില്ല. മാത്രമല്ല, കേരളത്തിൽ പണം മുടക്കിയ ആളുകൾ രക്ഷയില്ലാതെ, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥ മേഖലയിലുള്ള മേഖലയിലുള്ള കെടുകാര്യസ്ഥത വളരെ കുറവ്. ഒരുത്തൻ പണം മുടക്കിയാൽ അവൻ്റെ ഏതൊക്കെ നൂലാമാലകളിൽ പെട്ടുപോകുന്ന അവസ്ഥയാണ്. പണം മുടക്കുന്നതിന് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണ്. കേരളത്തിൽ നല്ല രീതിയിൽ നടത്തുന്ന വ്യവസായം നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. ഉദാഹരണത്തിന് കിറ്റക്സ്. കിറ്റക്സിലെ സാബു കേരളം ഉപേക്ഷിച്ച് തെലങ്കാനയിലേക്കും ആന്ധ്രയിലേക്കും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കേരളം ഒരു നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാണെന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും ഇവിടെ പുതിയതായൊരു നിക്ഷേപം വരുന്നില്ല. അപ്പോൾ നിക്ഷേപം ആകർഷിക്കാൻ വേണ്ടി ഈ ഭരണത്തിൻ്റെ അവസാന കാലത്ത് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാണ്?
അപ്പോൾ ചുരുക്കത്തിൽ മുഖ്യമന്ത്രിയുടെയും സംഘത്തിൻ്റെയും വിദേശയാത്രയുടെ മൂല ലക്ഷ്യം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനവും പാർട്ടിക്ക് വേണ്ടിയുള്ള ധനസമാഹരണവുമാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ ഗൾഫ് രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നതിന് പിന്നിലുള്ള പ്രധാന കാരണം രാഷ്ട്രീയ പ്രചരണവും ധനസമാഹരണവുമാണ് എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.